ആറളം പുനരധിവാസ മേഖലയിൽ താമസിക്കാത്തവരുടെ കൈവശരേഖ റദ്ദ് ചെയ്യാൻ കളക്ടർ അരുൺ കെ വിജയൻ ഉത്തരവിട്ടു. മുന്നൂറ്റിയേഴ് പേരുടെ കൈവശരേഖയാണ് റദ്ദാക്കിയത്. കൈവശരേഖ അനുവദിച്ചിട്ടും ഭൂമിയിൽ താമസിക്കാത്തതിനെ തുടർന്നാണ് നടപടി.
ആറളം പുനരധിവാസ മേഖലയിൽ കൈവശരേഖ അനുവദിച്ചിട്ടും ഭൂമിയിൽ താമസിക്കാത്തവരുടെ കൈവശരേഖ റദ്ദു ചെയ്യുന്നതിനാണ് സർക്കാർ ഉത്തരവായത്. താമസക്കാർക്ക് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. ഇതിൽ വ്യക്തമായ മറുപടി നൽകാത്ത മുന്നൂറ്റി മൂന്ന് പേരുടെ ഭൂമി റദ്ദു ചെയ്യുന്നതിനായി Kannur I T D C project officer ശുപാർശ ചെയ്തിരുന്നു. ഇതിൽ നാലുപേർ ആറളം ഫാം പട്ടയം തിരിച്ചേൽപ്പിച്ചിരുന്നു. ഇവരുടെ കൈവശരേഖയും റദ്ദു ചെയ്യുന്നതിനായി പ്രൊജക്ട് ഓഫീസർ ശുപാർശ ചെയ്തിട്ടുണ്ട്. കൈവശരേഖ റദ്ദു ചെയ്യുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ജില്ലാ കളക്ടർ മുമ്പാകെ നേരിട്ട് ബോധിപ്പിക്കണമെന്ന് കഴിഞ്ഞ മാസം നിർദ്ദേശം നൽകിയിരുന്നു. ആക്ഷേപം അറിയിക്കാത്തവരുടെ കൈവശരേഖകൾ റദ്ദു ചെയ്യുന്നതിനാണ് കളക്ടർ അരുൺ കെ വിജയൻ ഉത്തരവിട്ടത്. കൈവശരേഖ റദ്ദു ചെയ്യുന്ന ഗുണഭോക്താക്കളിൽ നിന്നും അസൽ കൈവശരേഖ, സ്കെച്ച്, മഹസർ എന്നിവ Kannur I T D P project officer അടിയന്തരമായി തിരികെ വാങ്ങി ജില്ലാ കളക്ടറുടെ കാര്യാലയത്തിൽ സമർപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. News bureau, Kannur.